ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിനെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. കള്ളക്കേസായതുകൊണ്ടാണ് കോടതി അവരെ വെറുതെ വിട്ടതെന്നും ആരുടെയും സഹായം കൊണ്ടല്ലെന്നും കേരളത്തിൽ ഏത് സമയത്തും ആർക്കും സ്വതന്ത്രമായി സഞ്ചരിക്കാമെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ഛത്തീസ്ഗഡിൽ നിന്നുള്ള കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് വിവാദം തീവ്രമായത്. മന്ത്രി ശിവൻകുട്ടി പറയുന്നതെന്തെന്നാൽ, കന്യാസ്ത്രീകളായാലും അച്ഛന്മാരായാലും തിരുവസ്ത്രം ധരിച്ച് ഏത് അർദ്ധരാത്രിയിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം സ്വാതന്ത്ര്യമില്ലെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഛത്തീസ്ഗഡ് പോലീസ് കന്യാസ്ത്രീകളെ ആഭാസമായി അറസ്റ്റ് ചെയ്തത് വൻ വിവാദമായിരുന്നു. ക്രൈസ്തവ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. കോടതി ജാമ്യം അനുവദിച്ചതോടെ ബി ജെ പി നേതൃത്വത്തിന് വലിയ പ്രതിസന്ധിയായി. ബി ജെ പി നേതാക്കൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ക്രൈസ്തവ വോട്ട് ബാങ്കിനെ ആശ്രയിക്കുന്നവരാണിവരെന്ന് ബി ജെ പി നേതാവ് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. മന്ത്രി ശിവൻകുട്ടി ഇതിനെ തള്ളിക്കളഞ്ഞു. കേരളം സകല മത സാമരസ്യവും സ്ത്രീ സുരക്ഷയും ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമാണ്. ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാകണമെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.